ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ചക്കക്കുരുവിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഒരു ചക്കക്കുരു മുളക് കറി. ഇത് വളരെ സ്പൈസി ആയിട്ടുള്ള, അത് നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ളത് ഒരു കറിയാണ്. ചോറും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ നല്ല ഒരു റെസിപ്പിയാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ചക്കക്കുരു മുളക് കറിക്ക് ഞാനിവിടെ ഒരു 15 ചക്കക്കുരു തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി അങ്ങനെ നീളത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു 10 അല്ലി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു 4 പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. 2 തക്കാളി ചെറിയ പീസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സവോളയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഒരു സവോള എടുത്ത് കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ഫ്ലെയിം ഓണാക്കി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്തേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഉലുവയൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ. ഉലുവയൊക്കെ പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, അതുപോലെ തന്നെ ഈ സവോള ചേർത്ത് കൊടുക്കാം. ഈ സമയത്തേക്ക് ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് വഴന്നു വരുന്ന സമയത്തേക്ക്, ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് വഴന്നു വരും. ഒരു മിനിറ്റിനുള്ളിൽ തന്നെ വഴന്നു വരും. ആ സമയത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന ഈ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ തക്കാളി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കാം.
എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതൊന്ന് നമുക്ക് മൂടി വയ്ക്കാം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഈ തക്കാളിയും ഉള്ളിയും ഒക്കെ വഴന്ന് വരുന്നവരെ നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഇപ്പം നമുക്ക് തുറന്ന് നോക്കാം. ഈ തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമുക്കൊരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. ഈ പൊടിയുടെയൊക്കെ പച്ചമണം നന്നായിട്ട് പോകുന്നവരെ നമുക്ക് യോജിപ്പിക്കണം. പൊടിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. തക്കാളി എല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമുക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളി എടുത്ത് ഞാൻ വെള്ളത്തിലിട്ട് ഒരു അര ഗ്ലാസ് പുളി ജ്യൂസ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് നന്നായിട്ട് വരട്ടെ. അതുവരെ നമുക്കൊന്ന് മൂടി വയ്ക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്തേക്ക് ഈ എടുത്തു വെച്ചിരുന്ന ചക്കക്കുരു ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് പുളിയൊക്കെ മതിയോ എന്ന് നോക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഈ ചക്കക്കുരുവൊക്കെ നന്നായിട്ട് വെന്ത് വരുവോളം നമുക്കൊന്ന് മൂടി വയ്ക്കാം. വെന്ത് നന്നായിട്ട് കുറുകി വരണം. ഈ ചക്കക്കുരു വെന്ത് വരുവോളം നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു 5 മിനിറ്റ് മതിയാകും. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒരു 8 മിനിറ്റോളം ആയിട്ടുണ്ട് ഇത് തിളച്ച് വേകാൻ തുടങ്ങിയിട്ട്. ഇപ്പം നന്നായിട്ട് വറ്റി നല്ല സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട്. ചക്കക്കുരുവൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് വളരെ സ്പൈസി ആയിട്ടൊരു കറിയാണ്.
ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇത് ചോറിനൊക്കെ കൂട്ടാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഇനി നമ്മൾ ഇതൊന്ന് വറുത്തിടാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുന്ന നേരത്തേക്ക് കുറച്ച് വറ്റൽമുളക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് കടുകും കറിവേപ്പിലയൊക്കെ വറ്റൽമുളകൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ വറവിട്ടത് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇവിടെ നമുക്ക് എല്ലാ ഉപ്പ് പുളിയൊക്കെ കറക്റ്റാണോ നോക്കണം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കറിയൊക്കെ വറ്റി നല്ല ഇതിൻ്റെ ചാറൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വന്നിട്ടുണ്ട്. ചക്കക്കുരുവൊക്കെ നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. വേറൊന്നും തന്നെ വേണമെന്നില്ല. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചക്കക്കുരു മുളക് കറി റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ thanks.